എടയൂർ അത്തിപ്പറ്റയിലെ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിന് അനുകൂലമായി പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും വലിയ അഴിമതിയാണ് നടത്തിയിരിക്കുന്നതെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. യൂസർ ഫീ ലക്ഷങ്ങൾ കുടിശ്ശികയായിട്ടും വർഷം തോറും ലൈസൻസ് പുതുക്കി നൽകിയെന്നും ഭാരവാഹികൾ പറഞ്ഞു. വലിയ അഴിമതിയാണ് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ചേർന്ന് പ്ലാന്റ് ഉടമസ്ഥന് അനുകൂലമായി നടത്തിയിട്ടുള്ളത്. ജൈവവളം ഉൽപ്പാദിപ്പിക്കുന്നതായി കാണിക്കുന്ന പ്ലാന്റിന് കൃഷിവകുപ്പിന്റെ അനുമതി ഇല്ല എന്നുള്ളത് ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ചേർന്ന ഭരണസമിതി യോഗത്തിൽ എൽ ഡി എഫിന്റെ എട്ട് അംഗങ്ങൾ ചേർന്ന് ഇതിനെതിരായി നിവേദനം സമർപ്പിക്കുകയും അതിന്മേൽ ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്തു. എന്നാൽ യു ഡി എഫ് അംഗങ്ങൾ ഒന്നടങ്കം പ്ലാന്റിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് വാർഡ് അംഗങ്ങൾ ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്ത് നടത്തിയ അഴിമതി തുടർ സമരത്തിലൂടെ തുറന്നുകാട്ടുമെന്നും വിജിലൻസിന് പരാതി നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജനകീയ മാർച്ച് എടുക്കുന്നതിന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് അവിടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ജനങ്ങളെ പൂർണ്ണമായും കേട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ നിവേദനമാണ് പഞ്ചായത്തിന് മുമ്പിലേക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു കാലതാമസം അവിടെ വന്നിട്ടില്ല. മാത്രവുമല്ല, ഈ പ്രദേശത്തെ ജനപ്രതിനിധി ഈ പറയപ്പെട്ട ആക്ഷൻ കൗൺസിലിലേക്ക് അതിന്റെ ബന്ധപ്പെട്ട പ്രദേശവാസികൾ നേരിട്ട് ആ ജനപ്രതിനിധിയെ ഏഴാം വാർഡിന്റെയും ആറാം വാർഡിന്റെയും അടക്കമുള്ള ജനപ്രതിനിധികളെ അവിടേക്ക് ക്ഷണിച്ചതാണ്. ആക്ഷൻ കൗൺസിൽ യോഗം ചെയ്യുന്നിടത്തേക്ക് മുന്നൂറ്റമ്പത് ആളുകളാണ് ആക്ഷൻ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തത്. അവിടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവിധ ആളുകളും അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. ആ ജനപ്രതിനിധി അടക്കം ആ യോഗത്തിൽ പങ്കെടുത്തില്ല. ഈ ആറാം തീയതി ഈ പറയപ്പെട്ട നിവേദനം സമർപ്പിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് ഈ പറയപ്പെട്ട പ്ലാന്റിന് എതിരാണ്. പക്ഷെ പ്ലാന്റിനെതിരായിട്ട് പോലും പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ തയ്യാറായില്ല. മാത്രവുമല്ല, വളരെ ഗുരുതരമായ ഒരു പ്രശ്നം അവിടെ വേറെ നിലനിൽക്കുന്നുണ്ട്. എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ബന്ധപ്പെട്ട ആളുകൾ ഈ പറയപ്പെട്ട സമരം നടന്ന് ഒരു മാസം പിന്നിടാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ഈ സമയം വരെ ഈ ആക്ഷൻ കൗൺസിലിനെ കേൾക്കാൻ, ഈ പ്രദേശത്തെ ജനങ്ങളെ കേൾക്കാൻ പഞ്ചായത്ത് ഓഫീസിലേക്ക് വിളിച്ചു വരുത്താനോ ഈ പറയപ്പെട്ട പ്രദേശം സന്ദർശിക്കുന്നതിനോ ഇവർ തയ്യാറായിട്ടില്ല. നൂറ്റമ്പതോളം വരുന്ന കുടുംബങ്ങളെ
Action council chairman P M Mohanan, convener Askar Ali Thottathodi, രക്ഷാധികാരികളായ K K Rajeev, K A Zakir, V P Ramla എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.